നമ്മളിന്ന് പരിചയപ്പെടുന്നത് നമ്മുടെ ഒരു ഡീസൽ ഓട്ടോമാറ്റിക് 2017 ബ്രസ്സ, അതേപോലെ 2015 എലൈറ്റ് i20 വരുന്നുണ്ട്, 2016 ഡീസൽ ഒരു എർട്ടിഗ വരുന്നുണ്ട്, അതേപോലെ ഒരു ജാസ്, ഒരു ക്രറ്റ ഡീസൽ, അതേപോലെ തന്നെ ഒരു എലൈറ്റ് i20, ഒരു IMT gear ബോക്സിൽ GT ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്ന ഒരു സോണറ്റ് വരുന്നുണ്ട്, വാഗ്നർ ഒരു i20, അതേപോലെ ഒരു ഓട്ടോമാറ്റിക്കൽ ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു നാനോ വരുന്നുണ്ട്, സ്വിഫ്റ്റുകൾ വരുന്നുണ്ട്, അതേപോലെ ബലേനോ, വീണ്ടും ഒരു എലൈറ്റ് i20, അതേപോലെ ഗ്രാൻഡ് i10, ഇനി ചെറിയൊരു ബഡ്ജറ്റിൽ ക്വിഡ് വരുന്നുണ്ട്, അതേപോലെ സാൻഡ്രോ, swift, വാഗ്നർ. ഇത്രയും വാഹനങ്ങളാണെന്ന് നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. അപ്പോൾ ഒരു പെരുന്നാള്, ഈസ്റ്റർ, വിഷു ഒക്കെ ആയിട്ട് ഗംഭീരമായ ഓഫറുകളും നല്ല കളക്ഷനൊക്കെയാണ് നമ്മുടെ കാർട്രാക്കിൽ വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മളെ കൂടെയുള്ളത് മുഫീദൊക്കെയാണ്. അപ്പൊ മുഫീദ്, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്?
സാർ സാർ ഓ
പെരുന്നാള് വിഷു നമ്മൾ സെറ്റ് ആക്കാം അല്ല? മാക്സിമം വില കുറച്ച് വാഹനങ്ങൾ കൊടുക്കാം, മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂല.
ഞാൻ
നമ്മൾ മേജർ ആക്സിഡന്റ്, ടോട്ടൽ ലോസ്, ഫ്ലഡിനൊക്കെ എന്തൊക്കെ?
ഇല്ല ഇല്ല, അങ്ങനത്തെ വണ്ടിയൊന്നുമില്ല.
ഇല്ല, നമ്മൾ 100% ഗ്യാരണ്ടി.
ഓ, ഗ്യാരണ്ടി.
ഏകദേശം നമുക്ക് ഏകദേശം എത്ര രൂപ ബഡ്ജറ്റ് മുതൽ നമ്മൾ വാഹനങ്ങൾ തുടങ്ങുന്നത്?
ഇപ്പൊ തുടങ്ങുന്ന 2 ലാക്സിൽ ഞാൻ ഓട്ടോമാറ്റിക് ഉണ്ട്.
2 ലക്ഷത്തിന്റെ ഒരു നാനോ ഓട്ടോമാറ്റിക് അല്ല? എല്ലാ വാഹനവും ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കയാണ്.
എല്ലാം അവൈലബിൾ. ഓ
നമുക്ക് 100% ഗ്യാരണ്ടിയിൽ വിശ്വസ്തയോടെ എടുക്കാം. മേജർ ആക്സിഡന്റ്, ടോട്ടൽ ലോസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 100% ബൈബാക്ക് ഗ്യാരണ്ടി.
ആ നമ്മ അതെ അതെ.
അതേപോലെ തന്നെ 100% നമ്മൾ ബൈബാക്ക് ആണ് കൊടുക്കുന്നത്. സോ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. 100% ഒരു ടെൻഷനും കൂടാതെ നല്ല അടിപൊളി മോഡൽ കൂടിയ ചെറിയ ബഡ്ജറ്റ് മുതൽ നല്ല ഹൈ പ്രീമിയം വരെ നമുക്ക് ഇവിടെ വാഹനങ്ങൾ അവൈലബിൾ ആണ്. സോ ഡീസൽ വാഹനങ്ങളുണ്ട്, ഡീസൽ 7 സീറ്റർ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ തന്നെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാർട്രാക്കിന്റെ ലൊക്കേഷൻ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് കോഴിക്കോട് മിനി ബൈപ്പാസ്, മാങ്കാവിന്റെ എത്തുന്നതിന്റെ തൊട്ട് മുന്നേ മലപ്പുറം ഭാഗത്തു നിന്ന് വരുമ്പോ.
യെസ് വരുമ്പോ ഇനി ജസ്റ്റ് കാർട്രാക്ക് പ്രിയ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ അവിടെ ഗൂഗിൾ ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ.
ഡെയിലി അപ്ഡേഷൻ ഇവരൊരു പേജ് നമ്മൾ ഇൻസ്റ്റയിൽ പേജ് ഉണ്ട്, ജസ്റ്റ് ഫോളോ ചെയ്താൽ ഡെയിലി അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. സോ നമ്മളെ ഫോളോ ചെയ്യുക. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, വീഡിയോ ഫുള്ള് കണ്ടോളി, മിസ്സാക്കണ്ട. നല്ല അടിപൊളി വീഡിയോ ആണ്. നിങ്ങളെ ഫ്രണ്ട്സ് ഫാമിലി ആരെങ്കിലും വീഡിയോ കാറ് കാര്യങ്ങളൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്ന അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു സബോമീറ്റർ SUV, അത് ഫുൾ ബ്ലാക്കിൽ GTയിൽ വരുന്ന കിയയുടെ സോണറ്റ്, അതും IMT gear box. ഇത് നമുക്ക് ഓട്ടോമാറ്റിക് തന്നെയല്ലേ വരുന്നത്? IMT എന്ന് പറയുമ്പോൾ ക്ലച്ച് ഉണ്ടാവില്ല, മാനുവൽ തന്നെയാണ്.
IMT എന്ന് പറയുമ്പോ ക്ലച്ച് ഉണ്ടാവില്ല, മാനുവൽ ആയിരിക്കും, പക്ഷേ ക്ലച്ച് ഉണ്ടാവില്ല.
പക്ഷെ നമ്മൾ ക്ലച്ച് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്മിഷൻ എന്നാ പറയാ.
KL57 Koduvally രജിസ്ട്രേഷൻ ഇല്ല. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
സിംഗിൾ ഓണറാ, 35,000 കിലോമീറ്റർ. Single ownership, 35,000 kilometre.
35,000 കിലോമീറ്റർ,
ആ പിന്നെ ഇത് GTIന്റെ സ്റ്റിക്കർ ഒട്ടിച്ചാണ്. HTK plus പറഞ്ഞ വേരിയന്റാ.
HTK plus ആണ്. ഓക്കെ, അപ്പൊ ഞാൻ ഓക്കെ, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പിലാണ്. അത് കുഴപ്പമില്ല, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടല്ലോ. Sunroof, dual air bag, automatic climate control, AC, alloy wheel, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടോ.
എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് അല്ലേ? IMT ആവുകൊണ്ട് പെട്രോൾ ആയിരിക്കും അല്ലേ?
പെട്രോൾ 1 ലിറ്റർ ആട്ടോ വരുന്നത്.
1 ലിറ്റർ ആണ്. നല്ല മൈലേജ് ഉണ്ടാവും. ടർബോ ആണത്, ടർബോ.
ടർബോ, 3 സിലിണ്ടർ turbo.
അപ്പൊ നല്ല മൈലേജ്, നല്ല പെർഫോമൻസ് കാര്യങ്ങൾ അല്ലേ?
അതെ അതെ.
നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് ചോദിക്കണ 10.5,
10.5 അല്ലേ? ഫ്രഷിന് ഏകദേശം എത്ര? ഒരു 13 രൂപ.
13 ഉറുപ്പ്യ ഉണ്ട്.
ഒരു 3 ലക്ഷം രൂപ ഈ 30,000 കിലോമീറ്റർ ഓടിന്
വ്യത്യാസം രണ്ടായിരം. ഇത് പ്രൈസ് ഒക്കെ ഫൈനൽ പ്രൈസ് അല്ല, മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ചൊക്കെ. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1 ലാക്ക് ഒക്കെ ഉണ്ടാക്കാം.
1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ല? അത് നമുക്കൊരു കിട്ടുന്ന ഹാച്ച് ബാക്ക് ആണ്. കേരള 58 തലശ്ശേരി രജിസ്ട്രേഷനിൽ വരുന്ന എലൈറ്റ് i20 അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
ഡീസൽ ആണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ ആസ്റ്റ ഓപ്ഷൻ ആണ്, 2016.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ,
AC, power steering, നാല് ഡോർ പവർ വിൻഡോ, റിയറിൽ വൈപ്പർ, നല്ല ക്വാളിറ്റി അത് push button starting, company alloys, rear wiper, അങ്ങനെ A to Z company ഫിറ്റിംഗ്സിൽ auto AC വരെ വരുന്ന വാഹനം.
പ്രൊജക്ടർ ടൈപ്പ് ലൈറ്റ് വരാ, push button start, keyless entry. അതെ. അതെ.
എങ്ങനെയായിരുന്നു മോഡലൊക്കെ?
ഇത് 60,000 kilometre, 2016 Asta option, single ownership ആണ്.
Okay, single own. Okay, accident claim ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, പുതിയ ഇൻഷുറൻസ് ആണ്, ഫുൾ കമ്പനി ഹിസ്റ്ററി.
ഓക്കെ, ഫുള്ള് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണല്ലേ? എത്ര ചോദിക്കുന്നത്?
ഇത് 5.95.
5.95. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 45,000 കണ്ടാൽ മതി.
45,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു 5.5 വരെ നമുക്ക് ഫൈനാൻസ് ചെയ്യാം.
5.5 വരെ നമ്മൾ ഫൈനാൻസ് ചെയ്യാം.
അടുത്ത തവണ നമുക്കൊരു കിടിലൻ SUV ആണ്. ക്രെറ്റയുടെ സെക്കൻഡ് ജനറേഷന്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ.
ഡീസൽ അല്ല വരുന്നത്?
ഇത് പെട്രോൾ 2019 petrol SX option, sunroof, projector light ഒക്കെ വരുന്ന.
ഇതിന്റെ ഏറ്റവും top end. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് ഓക്കെ ഉണ്ട്.
ഓണർഷിപ്പ് സെക്കൻഡ്.
നമ്മള് സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അല്ലല്ല, സിംഗിൾ ഓണർ അത്. 95,000 കിലോമീറ്റർ, പെട്രോൾ ആണ്, 1.6 VTVT engine.
1.6-ല്. Okay, നല്ല പെർഫോം.
കാപ്പന്റെ 1.6.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് ചോദിക്കണത് 10.20.
10.20 അല്ലേ? ഒരു സബോമീറ്റർ SUVന്റെ പൈസക്ക് നമുക്കൊരു ഫുൾ ലോഡ് SUV നമുക്ക് കൊണ്ടുപോകാം അല്ലേ? നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഒരു 1 ലാക്ക് ഉണ്ടാ മതി.
1 ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അടുത്താണ് ഒരു കിഡ്ലൻ ജാസ്. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ 2018 VX, 2018-ൽ ഏറ്റവും ടോപ്പ് വേരിയന്റ്.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ?
സെക്കൻഡ് ഓണർ, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ അല്ലേ?
VX manual ആണ്.
ആ, ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് ആണ്.
ഒന്നുമില്ല. ഓക്കെ, പക്ക ഹൈ ക്വാളിറ്റി വാഹനം, ചെറിയ കിലോമീറ്റർ ആണ്.
അതെ.
നമുക്ക് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ.
6.75 ലക്ഷം. ഒരു 75,000 ഒക്കെ വണ്ടി ഇറക്കാം.
6.75 ലക്ഷം. 75,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന ലോ മെയിൻ്റെനൻസ് ആണ്.
അതെ.
അതേപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയ ഒരു വാഹനം. അതുപോലെ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. അങ്ങനെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ.
അടുത്തൊരു ഡീസൽ ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനം, മാരുതി സുസുക്കി എർട്ടിഗ അല്ല?
ഇത് 2016 VDI diesel, 1.25 ഓടിക്കിന്, single owner.
VDI diesel. Major service കഴിഞ്ഞതാണോ?
എല്ലാം കഴിഞ്ഞ, ഫുൾ കമ്പനി കഴിഞ്ഞ, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല, ഫുൾ പക്ക.
അതെ.
നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വാഹനം. മൈലേജ് ഒരു 20ഒക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
കിട്ടും കിട്ടും.
കിട്ടും. VDI ആണ്. AC, power steering, നാല് door power window, central AC കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
മാനുവൽ ആണ് വരുന്നത്.
ഓക്കെ, 6.75 അല്ലേ?
ഇതിന്റെ വില 6.75. അല്ല, 6.25, 6.25.
6.25. ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാം?
ലോണ് നമുക്കൊരു 1 ലാക്ക് ഒക്കെ ആദ്യം കണ്ടാൽ മതി.
വീണ്ടും ഒരു എലൈറ്റ് i20 white അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2015 സ്പോർട്സ് ഓപ്ഷൻ.
സ്പോർട്സ് അല്ലേ?
2015-ലെ സ്പോർട്സ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആസ്റ്റ പോലെ തന്നെ alloy wheel, push button start, keyless entry, reverse camera, company set ഒക്കെ വരും.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് എല്ലാം വരുന്നു.
ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ എല്ലാം ഉണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വെറും 55,000, 5 5 50,000, 56,000 ഓടിയിട്ടുള്ളൂ.
ആകെ 55,000 കിലോമീറ്റർ, അത് സിംഗിൾ.
55,000 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10 വർഷം, 9 വർഷം കൊണ്ട് ഒരു കൊല്ലം ഏകദേശം 5000-ൽ താഴെ കിലോമീറ്റർ മാത്രം ഓടിയ വളരെ ലൈറ്റ് യൂസ് ആയിട്ടുള്ള വണ്ടിയാണ്.
ഒരു മാസം ഇപ്പൊ ഒരു 500-ൽ താഴെ കിലോമീറ്റർ മാത്രം യൂസ് ചെയ്തൊരു വാഹനം അല്ല?
യെസ്, എക്സാക്ട്ലി.
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ?
ഫുൾ ഹിസ്റ്ററി പക്ക വണ്ടി.
കേരള രജിസ്ട്രേഷൻ, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
5,25,000 ചോദിക്കും.
5.25 കുറച്ചിട്ട്.
പ്രൈസ് ഒക്കെ മാക്സിമം കുറച്ച് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് ഇപ്പൊ ഇല്ല, പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
യെസ്, ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാം?
വണ്ടി നമുക്ക് 50-ന്റെ ഒക്കെ താഴെ മതി.
50-ന്റെ താഴെ വണ്ടി ഇറക്കാം.
അതായത് ചെറിയ ബഡ്ജറ്റിൽ 5 ലാക്കിലൊക്കെ നല്ല വണ്ടി നോക്കുന്നവർക്ക് പറ്റിയ വണ്ടി. അത്രയും ഓട്ടം കുറവാ.
ഓക്കെ,
പെട്രോൾ ആണ്. പിന്നെ പെട്രോൾ ആകുമ്പോൾ ഡീസലിന് അത്ര മൈലേജ് ഉണ്ടാവില്ല.
പക്ഷെ മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും അല്ലേ?
പക്ഷെ ഓട്ടം കുറവുള്ള ആൾക്കാർക്ക് മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
യെസ്. അടുത്തൊരു ഡീസൽ നല്ലൊരു കിടിലം വാഹനം നമ്മുടെ മാരുതി സുസുക്കി വിറ്റാര ബ്രസ്സ.
ഇത് 2017 ZDI plus ആണ്, സെക്കൻഡ് ഓണറിൽ, എട്ട് ടോപ്പ്.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? ഡുവൽ ടോൺ ആണ് വരുന്നത്.
71,000 കിലോമീറ്ററിൽ 69,000-ത്തിൽ ഇപ്പൊ കമ്പനി സർവീസ് കഴിഞ്ഞാണ്.
ഓക്കെ
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ,
ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലോ.
ഗ്യാരണ്ടി വണ്ടി. ടയർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, ക്രൂയിസ് കൺട്രോൾ വരും.
വരുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ പ്രൊജക്ടർ എല്ലാം അതേപോലെ തന്നെ നമുക്ക് കുറച്ച് അൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒരു മിനിറ്റ്. ആ, പ്രൊജക്ടർ ടൈപ്പ് ലൈറ്റ് ചെയ്താ.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ്
അന്ന് ഇറങ്ങിയാലേ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാ.
എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ,
നമ്മൾ എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്.
എങ്ങനെ ചോദ്യം?
ഇത് 8.5.
8.5 അല്ല? ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 7.5 വരെ ചെയ്യാം.
7.5 വരെ ലോൺ. 1 ലക്ഷം രൂപ വേണ്ടി വണ്ടി ഇറക്കാം അല്ല? അടുത്ത നമ്മൾ ചെറുവാഹനാണ് നമ്മള്
ഈ 2 2.5 ബഡ്ജറ്റുള്ള ആളുകളെ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. Kwid, second owner, petrol, full option, 2016.
Renault കിട്ടിയില്ല. ഓക്കെ, നമുക്ക് മൈലേജ് എത്ര പ്രതീക്ഷിക്കാതെ?
മൈലേജ് ഒരു 16 18 കിട്ടും.
എന്തായാലും കിട്ടും. ഇത് 800 അതോ 1000 CC?
ഇത് 800 CC, full option ആണ്, സെക്കൻഡ് ഓണർ, 60,000 ഓടി.
800. നല്ല മൈലേജ് ഉണ്ടാവും. 60,000. പിന്നെ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
മറ്റേ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് ടച്ച് സ്ക്രീന് വരും.
LCD screen കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
യെസ്,
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഇല്ല. നമ്മൾ ഓട്ടം എങ്ങനെയായിരുന്നു?
അത് 60,000 ഓടി.
60,000, സിംഗിൾ ഓണർ, 2.65.
ആ, അത് 2.65.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ 2 2.25 വരെ ലോൺ കിട്ടും.
ലോണ് ചെയ്യാൻ പറ്റൂല.
ചെറിയ പൈസ ഇറക്കിയാൽ മതി.
അടുത്ത തവണ നമുക്കൊരു സാൻഡ്രോ അല്ല?
പിന്നെ 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ ഉള്ള Santro sports, single owner, 40,000 kilometre, accident replace ഒന്നുമില്ല.
okay ഓക്കെ,
ഇത് ചോദിക്കണ 4,20,000.
4.20 അല്ലേ?
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
അതൊക്കെ ഒരു 50 റുപ്യയിൽ താഴെ ഉണ്ടായാൽ മതി.
ഓക്കെ, ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റൂല.
ചെറിയ
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, പിന്നെ മോഡൽ ഉണ്ട്, പക്കയാണ്, കാലിക്കറ്റ് രജിസ്ട്രേഷന്. അതേപോലെ തന്നെ ആക്സിഡന്റ് ഫൈനാൻസും ചെയ്യാൻ പറ്റും.
അതെ, 5 വർഷം 6 വർഷം വരെ നമുക്ക് ഫൈനാൻസ് ചെയ്യാം.
അപ്പൊ നമുക്കൊരു പുതിയ വാഹനം എടുക്കുന്ന പോലെ ഇറക്കാൻ പറ്റൂല.
അതെ,
യെസ്. അടുത്ത തവണ നമുക്കൊരു ഗ്രാൻഡ് i10 ഓട്ടോമാറ്റിക് ആണ് അല്ലെ?
automatic ആണ്.
അപ്പൊ ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നല്ലൊരു ഫാമിലി.
ഇത് സിംഗിൾ ഓണർ ആണ്, 2018 മാഗ്ന വേരിയന്റ്, 4,95,000.
4.95 അല്ലേ? യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഓട്ടോമാറ്റിക് പെട്രോൾ. ഇതൊക്കെ 50 രൂപ ഉണ്ടായത്.
50 രൂപ.
4.5 വരെയൊക്കെ ഫൈനാൻസ് കിട്ടും.
ചെറുവാഹനങ്ങളൊക്കെ നമുക്ക് ഏകദേശം ഒരു 50 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ
50 ഒരു ലക്ഷത്തിനുള്ളിൽ ഉണ്ടെങ്കിൽ എല്ലാ വണ്ടിയും എടുക്കും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഇതും ഒരു എലൈറ്റ് 20 മൂന്നാമത്തെ ഒരു വാഹനമാണ് അല്ലേ?
ഇത് 2015 ആസ്റ്റ, 5,25,000, സിംഗിൾ owner.
അത് 2015. ഓക്കെ, കിലോമീറ്റർ
അത് 90,000 ഓടിക്കും, 87.
87 അല്ലേ? പിന്നെ പെട്രോൾ ആണല്ലേ വരുന്നത്?
പെട്രോൾ
പൊതുവെ നമുക്ക് പെട്രോളാണ് മാർക്കറ്റില്ല, മെയിൻ്റെനൻസ് വളരെ കുറവ്.
പെട്രോൾ മാർക്കറ്റ് മാത്രമല്ല, പെട്രോൾ ഇപ്പൊ കിട്ടാനുള്ളൂ, ഡീസലിലൊന്നും കൊടുക്കില്ല.
ആ, ഓക്കെ, വണ്ടി ഇതും നല്ല പെർഫോമൻസും കാര്യം.
ആ, അങ്ങനെ പ്രശ്നമുണ്ട്. ഇപ്പൊ പെട്രോൾ ആൾക്കാർ പണ്ടത്തെ അത്ര ഡീസലിനെക്കാട്ടി ആൾക്കാർ പെട്രോൾ ആണ് പ്രിഫർ ചെയ്യണത്.
ഓക്കെ, ഇത് ഏകദേശം എത്ര രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു 50,000 താഴെ മതി.
ഉണ്ടെങ്കിലും സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത തവണ നമുക്ക് ബലേനോ. ബലേനോ എങ്ങനെയായിരുന്നു?
ഇത് 2021 ബലേനോ സീറ്റാണ്, ആൽഫ ഏറ്റവും ഫുൾ ഓപ്ഷൻ, മാനുവൽ.
ആ ആ ഓക്കെ, കിലോ 12,000 കിലോമീറ്റർ, ഷോറൂം കണ്ടീഷൻ തന്നെ പറയാൻ പറ്റൂല.
ഇത് 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ അതെ.
സിംഗിളോ 8.75 അല്ലേ?
8.75 ലക്ഷം റുപ്യ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
1 ലാഖിന്റെ അടുത്ത് കണ്ടാൽ മതി.
ഉണ്ടായാൽ മതി അല്ലേ? യെസ്. അടുത്താണ് swift.
Swift automatic ആണ്, 2018 VXI, 6,65,000 വില.
swift okay, 6.60.
VXI automatic, 50,000 kilometre, പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തു തരും.
ആ, സിംഗിൾ ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, നല്ല ട്രാക്കിന് ഒരു 19 രൂപ വണ്ടി ഇറക്കാം അല്ലേ?
ഓ,
യെസ്. അടുത്ത നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് നോക്കുന്നവർ.
ഇതിന് ലോണൊന്നും കിട്ടൂല.
ആ
പക്ഷേ 1.95 ചോദിക്കുന്നത്.
ആ
ലേഡീസിന് ഒക്കെ കുറച്ചും കൂടി നല്ല കളറാണ്.
ഓക്കെ
പിന്നെ ഈ ചൂടത്ത് ടൂ വീലർ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല മൈലേജ് ഉണ്ടാവും, അതിന്റെ പൈസ ആവുള്ളൂ.
ഓക്കെ, അത് ഓട്ടോമാറ്റിക്
നാലഞ്ചാൾക്ക് സുഖമായിട്ട് യാത്ര. AC power steering വരുന്ന മോഡലാണ്, 2015 ലാസ്റ്റ്, സിംഗിൾ ഓണറാണ്.
2015. ആ, ടിസ്റ്റ് ആണത്.
ആർട്ടിസ്റ്റ് 78,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
78,000 കിലോമീറ്റർ അല്ലേ?
1.95 വില.
1.95. യെസ് യെസ്.
ഫൈനാൻസ് കിട്ടൂല, വേറെ കുഴപ്പമൊന്നുമില്ല.
അടുത്ത നമ്മൾ ഒരു വാഗ്നർ
വാഗണർ പറയുമ്പോൾ ഏറ്റവും അധികം റീസെയിൽ വാല്യൂ ഉള്ള വണ്ടിയാണ് ഇത്. 2018 VXI.
2018 VX, 2018-ൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ, VXI second owner ആണ്, 41,000 ഓടിയിട്ടുള്ളൂ.
yes. okay, ചെറിയ കിലോമീറ്റർ,
ആ, ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ.
ഓട്ടോമാറ്റിക് പെട്രോൾ അല്ലേ?
4,85,000.
4.85.
4 ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഓക്കെ, ഒരു 19 രൂപ വണ്ടി സുഖമായിട്ട് വണ്ടി എടുക്കാം അല്ലേ?
ഓ, ഇതിപ്പോ 2014 ആസ്റ്റ, 3.95, Manual Asta petrol.
ഓക്കെ, മാനുവലാണ് വണ്ടി. 3.95. Kilometre ഒക്കെ എങ്ങനെ?
ഇത് സെക്കൻഡ് ഓണർ ആണ്.
ആ,
കിലോമീറ്റർ ഓടിയത് 86,000.
86,000. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
50 ഒക്കെ ഉണ്ടെങ്കിൽ തിരക്കാം സുഖമായിട്ട്.
50 രൂപ ഉണ്ട്.
ആസ്റ്റ എന്ന് പറയുമ്പോൾ അലോയ് വീലും കാര്യങ്ങളൊക്കെ വരും. വണ്ടി ഹൈ ക്വാളിറ്റി ആണ്, ആ എല്ലാം വരും.
എല്ലാം ഏറ്റവും ഫുൾ ലോഡ്, പുഷ് ബട്ടൺ വരെ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് അല്ലേ? ഓക്കെ അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്ന് കാർട്രാക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഏകദേശം നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ ഒക്കെ കാണിച്ചു. അപ്പൊ നമുക്ക് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മീൻചന്ത ബൈപ്പാസിലാണ്. ഈ car track pre owned cars just നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ലൊരു car നിങ്ങൾ നോക്കുന്നുണ്ട്, തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ പെരുന്നാൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ലോ ബഡ്ജറ്റിൽ, low price ഇൽ, ലോ IPയിൽ നിങ്ങൾ വാഹനങ്ങൾ നല്ല ഗ്യാരണ്ടിയിൽ ചെറിയ കിലോമീറ്റർ ഓടിയ വാഹനങ്ങൾ നോക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ നല്ല വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി റിയാസ് സൈനിങ്.